വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ട്വന്റി 20 പാർട്ടി ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി സൗത്ത് മേൽപ്പാലത്തിന് താഴെ പ്രതിഷേധ സായാഹ്ന ധർണയും പ്രകടനവും നടത്തി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ വർഗീസ് ജോർജ് ധർണ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ ആന്റണി പുളിക്കൻ, പി ഡി വർഗീസ്, സിജുമോൻ ജോസഫ്, ജോൺ അവറാസ്, ജിത്തു മാധവ്, ഷീജ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ ധർണയിലും പ്രകടനത്തിലും പങ്കെടുത്തു.
ഇന്നൊരു പ്രവൃത്തി ദിനമായിട്ടും ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ട്വന്റി 20യുടെ ശക്തി എന്നുള്ളതിലുപരി ട്വന്റി 20 മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടിന്റെ ഒരു ഭാഗമാണ്. ഇവിടെ പ്രതിഷേധങ്ങൾക്ക് ആർക്കും സമയമില്ല, അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ ആളുകൾക്ക് മനസ്സില്ല എന്ന് തോന്നുന്ന കാലം നമ്മുടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാർ, രാഷ്ട്രീയക്കാർ നമ്മളെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഊറ്റിയെടുത്തുകൊണ്ടേയിരിക്കും. അതുതന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ സർക്കാർ ഭരിക്കാൻ തുടങ്ങിയിട്ട് 8 തവണയാണ് ഇവിടെ ഇലക്ട്രിസിറ്റിയുടെ ചാർജ് കൂട്ടിയിരിക്കുന്നത്. എന്നിട്ട് എത്ര തവണ നമ്മൾ പ്രതിഷേധിച്ചു? ഇവിടെ പ്രതിഷേധങ്ങൾക്ക് നമുക്ക് സമയമില്ല. ഇവിടെ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നവരെല്ലാവരും എന്തിന്റെയോ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നു. കാരണം അവർക്ക് ഏതെങ്കിലും ഒരു പ്രശ്നം അവരുടെ തലയിൽ വെച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് സർക്കാരുകൾ നോക്കുന്ന ഒരു പണി. കാരണം അവന്റെ തലയിൽ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ മുഴുവൻ സമയവും അത് ആലോചിച്ചിരുന്നോളും. പിന്നെ രാജ്യത്തിന്റെ നന്മയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്താണ് ആവശ്യമോ ഇതൊന്നും ചിന്തിക്കാൻ അവന് കഴിയുന്നില്ല.
ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ തന്നെ നമുക്ക് വൈദ്യുതി ചാർജ് ഒട്ടും തന്നെ താങ്ങാൻ പറ്റാത്തതിനപ്പുറമാണ്. വൈദ്യുതി ചാർജ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് ഇപ്പോൾ നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ ഇപ്പൊ വീണ്ടും കൂട്ടുകയാണ്.
പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയത് പോരാഞ്ഞിട്ട് ആ പിച്ചച്ചട്ടിയും കൂടെ വലിച്ചു പറിച്ചെടുക്കുന്ന ഒരു സമീപനം നടത്തുന്ന ഒരു ഗവൺമെന്റ്.
ട്വന്റി 20 പ്രസ്ഥാനം, ട്വന്റി 20 പ്രസ്ഥാനം. കണക്കു ഞങ്ങൾ ചോദിക്കും, കണക്കു ഞങ്ങൾ ചോദിക്കും. ഞങ്ങളുടെ എല്ലാം നികുതി പണവും, ഞങ്ങളുടെ എല്ലാം നികുതി പണവും കട്ടുമുടിക്കും സർക്കാരെ, തിന്നുമുടിക്കും സർക്കാരെ, തിന്നുമുടിക്കും സർക്കാരെ. ഇല്ല, ഞങ്ങൾ പൊറുക്കുകയില്ല, ഇനിയും ഞങ്ങൾ പൊറുക്കുകയില്ല.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.